Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയും എൻ്റെ ഒരു ഡേ ഇൻ my life തന്നെയാണ്. രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് തന്നെ ഇപ്പോൾ ഒരു അഞ്ചാറ് ദിവസമായിട്ടുണ്ട്. കർക്കിടക വാവ് ദിവസമില്ലേ, അപ്പോൾ ആ ഒരു ദിവസം എടുത്ത വീഡിയോ ആണ്. ഇതിൻ്റെ എഡിറ്റിംഗ് ഒന്നും പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ വീഡിയോസ് ഇട്ട് എടുക്കാനായിട്ടും പറ്റുന്നില്ല. അപ്പോൾ ഉടനെ തന്നെ ഇതങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ എടുത്തും തുടങ്ങാമല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അടുക്കളയൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി ഇടുന്നുണ്ട്. അപ്പോൾ കർക്കിടക വാവായതുകൊണ്ട് തന്നെ സദ്യയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് അടുക്കളയൊക്കെ നേരത്തെ തന്നെ വൃത്തിയാക്കി അങ്ങ് ഇട്ടും. അപ്പോൾ ദേ ഇവിടെ ഒന്ന് രണ്ട് പാത്രമൊക്കെ കഴുകാനായിട്ട് കിടപ്പുണ്ടായിരുന്നു, ചായയൊക്കെ ഇട്ടതിൻ്റെ അതൊക്കെ അങ്ങ് കഴുകി വെച്ചു. അപ്പോൾ അടുക്കളയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷമാണ് പിന്നെ പാലൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചത്. അപ്പോൾ കാശിക്കും ഇന്ന് അംഗൻവാടിയൊന്നും ഇല്ലാത്ത ദിവസമാണ്. അപ്പോൾ അവൻ എഴുന്നേറ്റ് വരാനൊരു എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്കാണ് എഴുന്നേറ്റ് വരുന്നത്. അംഗൻവാടി ഉള്ള ദിവസമാണെങ്കിൽ എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എഴുന്നേൽപ്പിക്കും. രാവിലെ എന്തെങ്കിലുമൊക്കെ കഴിപ്പിക്കണ്ടായോ. അപ്പോൾ അംഗൻവാടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് എട്ടരയൊക്കെ വരെ കിടന്ന് ഉറങ്ങാറുണ്ട്. അപ്പോൾ ഞാനൊരു ഒരു ഗ്ലാസ്സിൽ ബൂസ്റ്റും ഒരു ഗ്ലാസ്സിൽ ഹോർലിക്സും പിന്നെ ഒരു ഗ്ലാസ്സിൽ ഒന്നും ഇടാത്ത പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും ഇടാത്ത പാലാണ് കേട്ടോ ഞാൻ കുടിക്കുന്നത്. ഞാൻ സ്ഥിരമായിട്ടങ്ങനെ പാലൊന്നും കുടിക്കാറില്ല. ഇതിപ്പോൾ രണ്ട് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ബാലൻസ് വന്നതുകൊണ്ട് ഞാൻ കുടിക്കുന്നേ ഉള്ളൂ. മുമ്പ് വണ്ണമൊക്കെ ഇല്ലാതിരുന്ന സമയത്താണെങ്കിൽ മിക്കപ്പോഴും പാലൊക്കെ കുടിക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ അത്യാവശ്യം വണ്ണമൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാനങ്ങനെ പാലൊന്നും സ്ഥിരമായിട്ട് കുടിക്കാറൊന്നുമില്ല. പിന്നെ ഞാൻ ചായ ഒട്ടും കുടിക്കാറില്ല. എനിക്കിഷ്ടമേ അല്ലാത്തൊരു സാധനമാണ്, പണ്ട് തൊട്ടേ കുടിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് ഇതേപോലെ പാലോ കോഫിയോ ഒക്കെ കുടിക്കും. ഉള്ളിടയ്ക്ക് സ്ഥിരമായിട്ട് കോഫി കുടിക്കുമായിരുന്നു. ഇപ്പോൾ ആ ഒരു ശീലവും ഇല്ല, അങ്ങനെ കോഫിയും ചായയും ഒന്നും കുടിക്കാറില്ല. അപ്പോൾ പാലൊക്കെ ഉണ്ടാക്കിയ പാത്രവും കൈയോടെ തന്നെ കഴുകി അങ്ങ് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ സദ്യയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇന്നലെ തന്നെ പച്ചക്കറി വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ച് അതേപോലെ അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. സാധാരണ ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഇതിപ്പോൾ ഞാൻ അതേപോലെ അങ്ങ് എടുത്ത് വെച്ചാണ്. കുറച്ച് താമസിച്ചാണ് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേപോലെ ഫ്രിഡ്ജിൽ അങ്ങ് എടുത്ത് വെച്ചാണ്. അപ്പോൾ രാവിലെ തന്നെ അമ്മയ്ക്കൊക്കെ അത്യാവശ്യമായിട്ട് ഒരിടത്ത് വരെ പോകേണ്ടി വന്നു. അപ്പോൾ പെട്ടെന്ന് പോകേണ്ടി വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മ പറഞ്ഞു ഇനിയിപ്പോൾ സദ്യയൊക്കെ ഒന്നും ഉണ്ടാക്കണ്ട, അപ്പോൾ കുഞ്ഞും നിർബന്ധമോ വല്ലതും ആണെങ്കിൽ പിന്നെ സദ്യ ആണെങ്കിൽ കുറച്ചധികം കറികളും വെക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ടൊന്നും വെക്കണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ ഞാൻ എനിക്കിതേപോലെ ഞാൻ എല്ലാ വർഷവും കർക്കിടക വാവ് ദിവസം ഇതേപോലെ സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടും ഇങ്ങനെ മുറ്റത്ത് ഇലയൊക്കെ ഇട്ട് ഇങ്ങനെ വിളമ്പി ഇങ്ങനെ വെച്ച് കാക്കയ്ക്കൊക്കെ കൊടുക്കുമല്ലോ, അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഉണ്ടാക്കാതിരിക്കാനായിട്ട് തോന്നിയില്ല. അപ്പോൾ കാശിയും വലിയ നിർബന്ധമൊന്നും ഇല്ലായിരുന്നു. അവൻ എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് വരത്തുള്ളൂ. അപ്പോഴത്തേക്ക് കുറച്ച് ജോലിയൊക്കെ അങ്ങ് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. സാധാരണയായിട്ട് ഞാൻ ഇതേപോലെ സദ്യയൊക്കെ ഉണ്ടാക്കുന്ന ദിവസം തലേന്ന് തന്നെ പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഇതിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് രാവിലെ തന്നെ അങ്ങ് ജോലി തുടങ്ങി. ഈ ഒരു സമയം ഈ പച്ചക്കറിയൊക്കെ എടുത്തിങ്ങനെ റെഡിയാക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് അവർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കാശി ഉണരുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ഒരുപാട് കറികളൊന്നും വെക്കുന്നില്ല.
പരിപ്പും പപ്പടവും പിന്നെ രണ്ട് സൈസ് പച്ചടി വെക്കുന്നുണ്ട്. ബീട്രൂട്ടിൻ്റെ പച്ചടിയും വെള്ളരിയുടെ പച്ചടിയും, പിന്നെ അവിയൽ വെക്കുന്നുണ്ട്, ക്യാബേജ് തോരൻ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ പായസം വെക്കണം, പിന്നെ ഇഞ്ചിക്കറി അച്ചാറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും കറികൾ വെക്കണം. എന്നാലും കുറച്ച് രാവിലെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാം വെക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് രാവിലെ തന്നെ ജോലി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ പിന്നെ ചോറ് വെക്കണം. അപ്പോൾ അതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞ് ജോലി തുടങ്ങിയാൽ ഒരു മണിയൊന്നും ആകുമ്പോഴത്തേക്ക് തീരത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ തന്നെ ജോലിയൊക്കെ തുടങ്ങി. അപ്പോൾ അത്യാവശ്യം എന്തൊക്കെ കറികളൊക്കെ വെക്കുന്നു എന്ന് നോക്കിയിട്ട് അതിനുള്ള പച്ചക്കറികളൊക്കെ ഞാനൊരു പാത്രത്തിൽ മാറ്റി വെച്ചു. പിന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി അങ്ങനെ എല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. എല്ലാത്തിനും എന്തൊക്കെ വേണോ അതിനെല്ലാം എല്ലാം ഞാൻ എടുത്തു വെച്ചു. അത് കണ്ടോ, ഇത്രയും പച്ചക്കറിയാണ് എടുക്കുന്നത് എല്ലാത്തിനും കൂടെ വേണ്ടിയിട്ട്. പിന്നെ കറിവേപ്പിലയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ എടുത്തു വെച്ചു. പിന്നെ രണ്ട് തേങ്ങ അമ്മ പൊതിച്ച് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അതുമൊക്കെ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ അതിൻ്റെ എല്ലാം തൊലിയൊക്കെ കളയുവാണ് കേട്ടോ. പച്ചക്കറികളുടെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കുവാണ്. അപ്പോൾ ഇതേപോലെ എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ഒരുമിച്ച് അങ്ങ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓരോന്നിനായിട്ടിട്ട് എടുക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ മൊത്തത്തിൽ ഞാൻ അല്ലാത്ത ദിവസം കറി വയ്ക്കുമ്പോഴും ഇതേപോലാണ്. ഇതേപോലെ എന്തിനൊക്കെ വേണം അതിനെല്ലാം ഉള്ള പച്ചക്കറി ഒരുമിച്ചെടുത്ത് വൃത്തിയാക്കി കഴുകിയൊക്കെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തായിട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും. അതിൽ ഓൾ ഓൾ എന്നുള്ള ഓപ്ഷൻ ആക്കിയിട്ടിരുന്നാൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോഴത്തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ ഞാൻ കൂടുതലും ഇങ്ങനത്തെ വീഡിയോസാണ് കേട്ടോ ഇടുന്നത്. വീട്ടിലെ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായാൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അത് ഞാൻ എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള പച്ചക്കറികൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊന്നും കാശി എഴുന്നേറ്റിട്ടില്ലായിരുന്നു കേട്ടോ. ഒരു എട്ട് മണിയൊക്കെ ആയിട്ടേ ഉള്ളായിരുന്നു സമയം. ഞാൻ ഈ പച്ചക്കറിയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എട്ട് മണിയൊക്കെ ആയിട്ടേ ഉള്ളായിരുന്നു. അപ്പോൾ കാശി ഒരു എട്ട് എട്ടര ആയപ്പോഴത്തേക്കാണ് എഴുന്നേറ്റത്. അപ്പോഴത്തേക്കും ഞാൻ ഈ പച്ചക്കറിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ വലിയ നിർബന്ധവും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. എൻ്റെ കൂടെ തന്നെ നിന്നതാണ്. ഞാൻ ഓരോന്ന് കളിക്കാനൊക്കെ അവിടെ ഇവിടെ എടുത്ത് വെച്ച് ഞാനിങ്ങനെ നിൽക്കുന്നിടം തന്നെ അവന് കളിക്കാനായിട്ട് ഓരോന്ന് എടുത്ത് വെച്ച് കൊടുക്കും. അപ്പോൾ അവനെ എനിക്ക് പെട്ടെന്ന് കാ നമുക്ക് കാണാമല്ലോ അവൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ എൻ്റെ അടുത്ത് തന്നെ ഓരോ കളിപ്പാട്ടമൊക്കെ വെച്ച് അവിടെ ഇരുത്തിയേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഞങ്ങൾ ഒറ്റയ്ക്കല്ല ഉള്ളായിരുന്നു. അപ്പോൾ അവനെ ഇങ്ങനെ അവനെയും കൂടെ ശ്രദ്ധിക്കണമല്ലോ, നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ അവൻ്റെ കാര്യങ്ങളും ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ കൂടെ തന്നെ ഇരുത്തിയിരുന്നതാണ്. പിന്നെ വലിയ നിർബന്ധവും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് എല്ലാ കറികളും നന്നായിട്ട് വെച്ചെടുക്കാനൊക്കെ പറ്റി. അപ്പോൾ പച്ചക്കറികളുടെ തൊലിയെല്ലാം കളഞ്ഞിട്ട് പിന്നെ ഈ തേങ്ങയുടെയും പുറത്ത് നാരുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് കളഞ്ഞു വെച്ചതാണ്. അപ്പോൾ ഈ അതെല്ലാം കഴുകിയിട്ടില്ല, വൃത്തിയാക്കി വെച്ചതേ ഉള്ളൂ, തോലൊക്കെ കളഞ്ഞു വെച്ചതേ ഉള്ളൂ. അപ്പോൾ അത് ഇത്രയും വേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പിന്നെ വെളിയിൽ വാഴയുടെ അടുത്ത് കൊണ്ട് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ പച്ചക്കറിയൊക്കെ കഴുകാനായിട്ട് പോകുന്നതേ ഉള്ളൂ. അതിന് മുന്നേ ആയിട്ട് അത് വൃത്തിയാക്കിയെടുത്ത് എന്തായാലും മണ്ണും ഒക്കെ കാണുമല്ലോ, അതൊക്കെ മൊത്തത്തിലൊന്ന് തുടയ്ക്കുന്നുണ്ട്. അവിടെ എല്ലാം നന്നായിട്ട് തുണി നനച്ച് രണ്ട് മൂന്ന് വട്ടം ഒന്ന് തുടച്ചു.
പിന്നെയാണ് പച്ചക്കറിയൊക്കെ കഴുകാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇതേപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം മാറ്റി ഇങ്ങനെ കഴുകി എടുക്കുന്നുണ്ട്. എനിക്കിങ്ങനെ അടു അടുക്കളയിലെ ജോലിയൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ സ്വന്തം വീടായതുകൊണ്ട് ആ ഒരു സ്വാതന്ത്ര്യത്തിൽ നമുക്ക് ചെയ്യാമല്ലോ. വേറെ ഉള്ളിടത്തൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്കൊന്നും എടുക്കാനും വെക്കാനും ഒന്നും ഒരു സ്വാതന്ത്ര്യവും കാണത്തില്ല. നമ്മളൊന്നും ചെയ്യുന്ന ഇഷ്ടവും അല്ലായിരിക്കും. വേറെ പലരെയും ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് നമ്മളിങ്ങനെ കേട്ടോണ്ടേ ഇരിക്കണം. ഇപ്പോൾ ഇന്ന ഇന്നവൾ നന്നായിട്ട് കറി വെക്കും, എന്തോ നല്ല നന്നായിട്ടെല്ലാ വീട്ടു ജോലിയും ചെയ്യും. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ നമുക്കെല്ലാം അറിയാം, പക്ഷെ നമ്മൾ നമ്മളത് ചെയ്യാനോ ഒന്നും നമ്മുടെ ആ ഒരു നമുക്ക് എന്തൊക്കെ വെക്കാനറിയാമെന്നോ അല്ലെ അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്യാനോ അല്ലെ മുറ്റത്ത് എന്തെങ്കിലും ജോലി ചെയ്യാനോ ഒന്നും ഒരു സ്വാതന്ത്ര്യവും ഇല്ല. അപ്പോൾ ആ ഒരു നമുക്ക് ആ ഒരു സ്വാതന്ത്ര്യമൊന്നും തരാതെ നമ്മളെ ഒരു മൂലയിൽ ഇങ്ങനെ ഒതുക്കിയിരുത്തിയിട്ട് നമ്മളെടുത്തിങ്ങനെ പറച്ചിലാ, ഇന്നവളുണ്ടല്ലോ അവൾ ഭയങ്കരമായിട്ടങ്ങ് കറി വെക്കും, അത് വെക്കും ഇത് വെക്കും, ജോലി ചെയ്യും, പിന്നെ അടുക്കള ജോലി ചെയ്യും. അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്കങ്ങ് സത്യം പറഞ്ഞാൽ ദേഷ്യവും വരും സങ്കടവും വരും. അപ്പോൾ പച്ചക്കറിയെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ രണ്ടെണ്ണം ഇരിപ്പുണ്ടല്ലോ, അതും അങ്ങ് ഉടച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ നമ്മൾ ചെയ്തങ്ങ് വെക്കുവാണെങ്കിൽ എന്താ ബാക്കി കാര്യങ്ങളൊക്കെ നല്ല എളുപ്പമായിരിക്കും. എനിക്കിങ്ങനെ പൊതുവേ ഈ അടുക്കള ജോലിയും കറികൾ വെക്കുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ മുഷിച്ചിലായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഞാൻ പിന്നെ എന്ത് ജോലി ചെയ്താലും ഇതേപോലെ ചിട്ടയായിട്ടങ്ങ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്കത് വലിയ വലിയ ഭാരമായിട്ടും ഒന്നും തോന്നത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കാശിക്ക് ഒരു ഏത്തക്ക എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചൊന്ന് വറുത്ത് വെച്ചതാണ് കേട്ടോ അവന് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് ജോലികൾ ചെയ്യുന്നതിൻ്റെ കൂടെ അവൻ്റെ കാര്യങ്ങളും നോക്കണമല്ലോ. അപ്പോൾ ഏത്തക്ക വെളിച്ചെണ്ണയിൽ വറുക്കാനായിട്ടിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അടുപ്പ് എന്താ എന്താ അടുപ്പ് കത്തിക്കാനായിട്ട്, അതായത് ചോറ് വെക്കാനായിട്ട് അടുപ്പ് കത്തിക്കണം. അപ്പോൾ അതിനായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കാശിയൊക്കെ എഴുന്നേറ്റായിരുന്നു. പിന്നെ ഞാൻ അവന് കാച്ചി വെച്ചിരുന്ന പാലും ഒക്കെ കൊടുത്തായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഏത്തക്ക വറുക്കാനായിട്ടിട്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുപ്പിൻ്റെ അടുത്ത ചാമ്പലൊക്കെ നന്നായിട്ട് വാരി മാറ്റി. അപ്പോൾ നമ്മൾ അടുപ്പ് കത്തിക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ ചാമ്പലൊക്കെ വൃത്തിയാക്കിയിട്ട് കത്തിച്ചില്ലെങ്കിൽ അടുപ്പ് നന്നായിട്ട് കത്തത്തൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അടുക്കി അടുപ്പിൻ്റെ ഇടമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടിട്ട് പിന്നെ ചോറ് വെക്കാനുള്ള കലത്തിലോട്ട് വെള്ളം നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിറച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം കുടിക്കാനായിട്ടും എടുക്കണം, കുടിക്കാനായിട്ട് തിളപ്പിക്കണം. അപ്പോൾ അതിനായിട്ടാണ് കലം നിറച്ച് വെള്ളം എടുത്തത്. അപ്പോൾ ആദ്യമേ കുറച്ച് ചൂട്ടും പേപ്പറും ചിരട്ടയും ഒക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ അമ്മ ദേ അടുക്കളയുടെ ഭാഗത്തായിട്ട് ചെറിയ വിറകുകളാണ് കേട്ടോ കൊണ്ടിട്ടേക്കുന്നത്. ഈ ചുള്ളി വിറകല്ലേ, ചുള്ളി എന്ന് പറയാൻ പറ്റത്തില്ല, അതിനേക്കാളും കുറച്ച് കട്ടിയുള്ള വിറകാണ്. പക്ഷേ എനിക്കിപ്പോൾ ആ വിറക് വെച്ചിട്ട് എന്താ അടുപ്പ് കത്തി അടുപ്പിനകത്ത് വയ്ക്കാനായിട്ട് പറ്റത്തില്ല. കാരണം വേറെ കുറേ കറികളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇതിൻ്റെ പുറകെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ വലിയ വിറക് കൊണ്ട് വെച്ചിട്ട് ബാക്കി കറികൾ വെക്കാനായിട്ട് തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ ഈ വിറകിലൊക്കെ അടുപ്പ് കത്തി പിടിപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഈ വിറകടുപ്പിൽ അടുപ്പ് കത്തിക്കൽ പരിപാടി അങ്ങനെ വലിയ രീതിയിൽ ചെയ്യാറില്ല കേട്ടോ. ഞാൻ മിക്കപ്പോഴും വീഡിയോയിലൊന്നും കാണിക്കാറില്ലല്ലോ. അപ്പോൾ അമ്മയാണ് കേട്ടോ ചോറ് വെക്കുന്നത്. അപ്പോൾ അടുപ്പ് കത്തിക്കുന്ന ചോറും തിളപ്പിക്കുന്ന വെള്ളം തിളപ്പിക്കുന്നതും ഒക്കെ ഈ വിറകടുപ്പിലാണ് ചെയ്യാറുള്ളത്.
അപ്പോൾ അതൊക്കെ അമ്മയാണ് ചെയ്യാറുള്ളത്. ഞാൻ കറികളൊക്കെ വെക്കും. ഇപ്പോൾ ഈ ഒരു ദിവസം വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ ജോലിയും ചെയ്യുന്നു. അപ്പോൾ ഞാനും അമ്മയുള്ള ദിവസമാണെങ്കിൽ ഇതേപോലെ ചോറ് വെക്കുന്ന ജോലിയും വെള്ളം തിളപ്പിക്കുന്ന അങ്ങനത്തെ ജോലികളും ഒക്കെ അമ്മ ചെയ്യും. അപ്പോൾ ഈ രണ്ട് പേരുള്ള വീട്ടിലും രണ്ട് പേരും ഒരേ കണക്ക് ജോലി ചെയ്യുന്നതല്ലേ നല്ലത്. ഇപ്പോൾ ഒരാൾ മാത്രം ചെയ്തിട്ട് ചിലവർക്ക് മറ്റുള്ളവരൊന്നും ചെയ്യുന്ന ഇഷ്ടമല്ല. ഇങ്ങനെ ഒന്നും ചെയ്യത്തില്ലെന്നുള്ള പഴിയും പരാതിയും കേട്ടൊരു മൂലക്കിരിക്കണം. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാനങ്ങനെ വിറക് അടുപ്പ് കത്തിക്കാറില്ല. കാരണം ആ ജോലി അമ്മയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലാതെ എനിക്കിപ്പം വിറകടുപ്പ് കത്തിക്കുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള പണിയൊന്നും അല്ലാതെ കണ്ടോ, വിറകടുപ്പ് നന്നായിട്ട് കത്തിച്ചെടുത്തതുണ്ട്. അത് ഇപ്പുറത്ത് പാത്രത്തിൽ പകുതി വെള്ളമേ വെച്ചിട്ടുള്ളൂ. പിന്നെ കലത്തിൽ നിറച്ച് വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ കലത്തിലെ വെള്ളം നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് അപ്പുറത്ത് പാത്രത്തിലോട്ട് എടുത്ത് ഒഴിക്കും. അപ്പോൾ ഇത് വിറകട് എന്തോ പുകയില്ലാത്ത അടുപ്പായതുകൊണ്ട് തന്നെ നമ്മൾ അപ്പുറത്തെ അടുപ്പിലും എന്തെങ്കിലും വെച്ച് എന്തെങ്കിലും വെച്ച് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് അടച്ച് വെക്കാനുള്ള അടപ്പുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ഇതേപോലാണ് ചെയ്യുന്നത്. അതിൽ അതിലും വെള്ളം അനത്തിയെടുക്കും, ഇപ്പുറത്ത് ചോറും റെഡിയാക്കിയെടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അരിയൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വെക്കുന്നുണ്ട്. അമ്മയൊക്കെ ആണെങ്കിൽ കുറച്ച് ചൂടുവെള്ളവും കൂടെ എടുത്ത് അരി കഴുകാറുണ്ട്. ഞാൻ പിന്നെ ചൂടുവെള്ളമൊന്നും എടുത്ത് കഴുകാനായിട്ട് നിന്നില്ല. അല്ലാതെ മൂന്ന് നാല് തവണ കഴുകി വൃത്തിയാക്കി എടുത്തു. പിന്നെ കാശിക്കുള്ള ഏത്തക്കയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ കാശിക്ക് കഴിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുക്കളയുടെ ആ സ്ലാബിൻ്റെ അടിയിൽ കിടക്കുന്ന ആ ചെറിയ വിറക് വെച്ചിട്ടല്ല കേട്ടോ ഞാൻ അടുപ്പ് അടുപ്പിൽ വെച്ചത്. ഞാൻ വെളിയിൽ പോയിട്ട് ഷെഡിൽ വിറകിരിപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് പോയിട്ട് വലിയ വിറക് കൊണ്ടുവന്നിട്ടാണ് അടുപ്പിൽ വെച്ചത്. അല്ലെങ്കിൽ പിന്നെ ചെറിയ വിറക് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ തീ ഇങ്ങനെ നീക്കിക്കൊണ്ടേ ഇരിക്കണം. അതിപ്പോൾ എനിക്ക് പറ്റത്തില്ലല്ലോ, എനിക്കല്ലാതെ തന്നെ കറികളും വെക്കണം. വലിയ വിറക് വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്ന് നീക്കി കൊടുത്താൽ മതി. അപ്പോൾ കാശി ഇതേ അവിടെയൊക്കെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ, എൻ്റെ കൂടെ തന്നെ നിന്നതാണ്. പിന്നെ ഞാൻ കളിക്കാനും ഓരോന്നൊക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവനല്ലാതെ സൈക്കിളും ഇങ്ങനെ അകത്തൂടെ ഇട്ട് ഓട്ടിക്കുന്ന സൈക്കിളും കാറും ഒക്കെ ഉണ്ട്. അതൊക്കെ ഓട്ടിച്ച് അവിടെ നിന്ന് കളിക്കുവാണ്. ഇടയ്ക്ക് ഞാൻ കഴിക്കാനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ കലത്തിലെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ അപ്പുറത്തിരുന്ന് കുടിക്കുന്ന വെള്ളത്തിന് ആ പാത്രം വെച്ചിട്ടുണ്ടല്ലോ, അത് നിറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ട് പിന്നെ ഇപ്പുറത്തതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അരിയും കൂടെ കഴുകിയതിട്ട് കൊടുത്തായിരുന്നു. ഇനിയിപ്പോൾ അതെപ്പോഴും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ കിടന്ന് വെന്തോളും. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പിന്നെ ഓരോ പച്ചക്കറിയായിട്ട് അരിഞ്ഞെടുത്തുകൊണ്ടിരിക്കുവാണ്. ഇത് രാത്രിയിൽ അരിഞ്ഞ് വെച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പിന്നെ കുഴപ്പമില്ല, ഞാൻ മൊത്തത്തിൽ എല്ലാത്തിനും ഒന്ന് അരിഞ്ഞ് എപ്പോഴും ചെയ്യുന്ന കണക്ക് അരിഞ്ഞ് എല്ലാത്തിനും വെച്ചില്ല. ഇങ്ങനെ സമയം കിട്ടുന്ന കണക്കിന് അരിഞ്ഞെടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് ക്യാബേജും പിന്നെ സവാളയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പോൾ അഞ്ചാറ് കറികളൊക്കെ വെക്കണമെങ്കിലും ഇതെല്ലാം ഭയങ്കര സിമ്പിളായിട്ടുള്ള കറികളല്ലേ, ഇതൊന്നും വെക്കുന്നത് വലിയ പാടൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ ആർക്കല്ലേ ഇതൊക്കെ അറിയാൻ പാടില്ലാത്ത. അപ്പോഴത്തേക്ക് ഞാൻ ക്യാബേജ് അരിഞ്ഞു വെച്ചപ്പോഴത്തേക്ക് അരിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ അരി എന്തോ ചോറാക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ പിന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ചിടുന്നുണ്ട്, അരി ഒന്ന് അടച്ചിടുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കടുകും പിന്നെ ക്യാബേജ് തോരനായതുകൊണ്ട് കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ ഇട്ട് ഉഴുന്ന് പരിപ്പിൻ്റെ കളറൊന്ന് മാറി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും സവാളയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ചെറു തീയിലാണ് ഇടുന്നത്. അപ്പോൾ ഇതിന് വേണമെങ്കിൽ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കാം. ക്യാബേജ് ആയതുകൊണ്ട് തന്നെ ചെറിയ തീയിൽ അടച്ചിട്ടേക്കുന്നത് കൊണ്ട് ചട്ടിയുടെ അടിയിലൊന്നും പിടിക്കത്തില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനതൊന്ന് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് തേങ്ങ തിരുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് തേങ്ങ അതിൻ്റെ ഇടയ്ക്കൂടെ തിരുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങയും കുറച്ചിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നും കൂടെ ഒന്ന് അടച്ചിടുന്നുണ്ട്. അപ്പോൾ ക്യാബേജ് ഇനി അധികം നേരമൊന്നും അടുപ്പിൽ കിടക്കണ്ട, പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്യാം. അപ്പോൾ ആ ഒരു നേരത്ത് ഞാൻ പിന്നെ അവിയലിനും കൂടെ അരിഞ്ഞെടുത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചക്കറിയൊക്കെ വൃത്തിയാക്കി വെച്ചേക്കും ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇവിടെ സാധാരണ അവിയൽ വെക്കുമ്പോൾ ഇതേപോലെ വെണ്ടയ്ക്കയും ഉരുളൻകിഴങ്ങും പിന്നെ കായ ഉണ്ടല്ലോ വാഴക്കായും കൂടി ഇട്ടാണ് വെക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ മൂന്ന് പച്ചക്കറി മാത്രം ഇട്ട് അവിയൽ വെക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇന്ന് അഡീഷണലായിട്ട് കുറച്ച് മത്തങ്ങയും കൂടെ എടുക്കുന്നുണ്ട്. മത്തങ്ങ വെച്ചിരുന്നാൽ പിന്നെ പെട്ടെന്നങ്ങ് കേടായും പോവും. അപ്പോൾ അതുകൊണ്ട് അവിയലിൽ കുറച്ച് മത്തങ്ങയും കൂടെ ഇടാമെന്ന് വിചാരിച്ച് ഒരു വലിയ കഷ്ണം മത്തങ്ങയും കൂടെ എടുത്തായിരുന്നു. എല്ലാം കുറച്ച് അളവിലേ വെക്കുന്നുള്ളൂ കേട്ടോ. രാത്രി മിക്കപ്പോഴും ചോറൊന്നും ആയിരിക്കത്തില്ല, വേറെ എന്തെങ്കിലും ചപ്പാത്തിയോ ദോശയോ അങ്ങനത്തെയൊക്കെ ആയിരിക്കും. പിന്നെ രാത്രിയിലത്തേക്കും ചോറൊക്കെ കാണും, ചോറ് കാണാതൊന്നും ഇരിക്കത്തില്ല. പിന്നെ നമ്മൾ ഭയങ്കരമായ വലിയ കലത്തിൽ ചോറൊക്കെ ഇട്ട് വെക്കാനായിട്ട് നമ്മൾ മൂന്നും നാലും നേരം ചോറൊന്നും അല്ല കേട്ടോ കഴിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഭയങ്കര വലിയ കലത്തിലൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ എപ്പോഴും ചോറൊന്നും അല്ല കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത്ര അതുകൊണ്ട് ഞാൻ ചെറിയ കലത്തിൽ ചോറ് വെച്ചത്. അപ്പോൾ ചോറ് അവിടെ കിടന്ന് ആവുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് പോയി തീ എന്താ വിറകൊക്കെ ഒന്ന് നീക്കി വെക്കുന്നുണ്ട്. അതൊന്നും പിന്നെ എപ്പോഴും വീഡിയോയിൽ കാണിക്കാത്തതാണ്. അപ്പോൾ അവിയലിനെല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എരിവിന് ആവശ്യത്തിന് പച്ചമുളകും കൂടെ അരിഞ്ഞങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ അവിയലിന് അരി അരപ്പുണ്ടാക്കുന്ന സമയത്ത് അതിൽ പച്ചമുളക് ഇട്ടാലും മതി. ഇങ്ങനെ ചെയ്താലും അങ്ങനെ ചെയ്താലും എല്ലാം ഒരേ കണക്ക് തന്നെയാണ് കേട്ടോ. അതിലൊന്നും വലിയ കാര്യമില്ല. പിന്നെ ആ ഒരു നേരത്തെ ക്യാബേജ് തോരൻ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ തീ അങ്ങ് ഓഫ് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിയലിനും പിന്നെ ഞാൻ പരിപ്പ് വേവിക്കാനായിട്ട് കുക്കറിൽ അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മിക്കപ്പോഴും വീഡിയോയിൽ കാണിക്കുന്നതാണ്. കുക്കറിലോട്ട് കഴുകിയ പരിപ്പും പിന്നെ മൂന്ന് നാല് ചെറിയ ഉള്ളിയും പച്ചമുളകും മഞ്ഞളും ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വേവിക്കാനായിട്ടിടും. അത് പിന്നെ ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അതിനേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പും കൂടെ ഞാൻ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അവിയലിനും പരിപ്പിനും ഞാൻ ഒരുമിച്ചാണ് അരയ്ക്കാനായിട്ട് ഇട്ടത്. അപ്പോൾ കുറച്ചായി വന്നപ്പോഴത്തേക്ക് അവിയലിനുള്ള അരപ്പ് മാറ്റി വെച്ചിട്ട് പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് പരിപ്പിനുള്ള അരപ്പ് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് ഇതിൽ മഞ്ഞളിട്ടത് കൊണ്ടാണ് ഞാൻ അരപ്പിൽ അധികം മഞ്ഞൾ ചേർത്ത് കൊടുക്കാഞ്ഞത്.
ഇനിയിപ്പോൾ അവിയലിൻ്റെ അരപ്പിൽ സെപ്പറേറ്റ് കുറച്ച് മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അരച്ച അരപ്പും പിന്നെ കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചു. നന്നായിട്ടത് തിളച്ച് വരണം. പിന്നെ ആ ഒരു നേരത്ത് പിന്നെ അവിയലിന് അവിയലിൻ്റെ കഷ്ണങ്ങളൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതും ഒന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ അവിയലിനും പരിപ്പിനും ഒക്കെ ഇനി കടുക് വറുത്തിടണം. അതെല്ലാം ഞാൻ ലാസ്റ്റ് ഒരുമിച്ചാണ് കടുക് വറുക്കുന്നത്. ഇപ്പോൾ ഓരോന്നിനും ഓരോന്നായിട്ട് കടുക് വറുത്തിടേണ്ട ആവശ്യമില്ല. ലാസ്റ്റ് നമുക്ക് എല്ലാത്തിനും കൂടെ ഉള്ളത് ഒരുമിച്ച് കടുക് വറുത്തിട്ട് ഏതിനൊക്കെയാണോ വേണ്ടത് അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ പരിപ്പ് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അവിയലിൻ്റെ കഷ്ണങ്ങളും നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നേരത്ത് അവിയലിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പ് മഞ്ഞൾ ചേർത്ത് വേവിക്കാനായിട്ട് വെച്ചതുകൊണ്ട് തന്നെ അരപ്പിലോട്ട് അധികം മഞ്ഞളിടാനായിട്ട് പറ്റിയില്ല. അപ്പം അവിയലിന് ഇനിയും മഞ്ഞളിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞളും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ വേണമായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അധിക സമയമൊന്നും വേണ്ട അവിയൽ വെന്ത് വരാനായിട്ട്. അവിയൽ കഷ്ണങ്ങളൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ അരപ്പും കൂടെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഉപ്പും ഇട്ട് നന്നായിട്ട് ഇളക്കി അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് വേണമെങ്കിൽ കടുക് വറുത്തിടാം, അല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇന്ന് സദ്യ ആയതുകൊണ്ട് തന്നെ കടുക് വറുത്തിടുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അവിയലിലെ ബാലൻസുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ ഒരു അരപ്പൊക്കെ ഒന്ന് വെന്ത് റെഡിയായി വരണം. അതിനെ ചെറിയ തീയിലിട്ട് അടച്ച് വെച്ചു. പിന്നെ ആ ഒരു നേരം ആയപ്പോഴത്തേക്ക് അരി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയുടെ കഞ്ഞോളമൊന്നും എടുക്കാനായിട്ട് ഞാൻ നിന്നില്ല. ഇതേപോലെ സിങ്കിലോട്ടങ്ങ് ഇത് ഊറ്റി ഊറ്റി ഒഴിക്കുവാണ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഇതേപോലെ പെട്ടെന്ന് തന്നെ അരി ഊറ്റിയെടുക്കാം കേട്ടോ, വലിയ പാടൊന്നുമില്ല. ഭയങ്കര വലിയ കലമൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് തന്നെ അരി ഊറ്റിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഞാൻ അടുപ്പിൻ്റെ അടുത്ത് കൊണ്ടുവച്ചു. കുറച്ച് നേരം ആ കനലിൽ തന്നെ ചോറ് വെച്ചിരിക്കണം. അന്നേരം ആ ഒരു ബാലൻസ് ഉള്ള വെള്ളമൊക്കെ വറ്റി ചോറ് കറക്റ്റായിട്ട് റെഡിയായി കിട്ടും. എന്തായാലും എത്ര ഊറ്റിയാലും ആ ചോറിൽ കുറച്ച് ഈർപ്പമൊക്കെ കാണും. അപ്പോൾ ആ ഒരു ഈർപ്പമൊക്കെ മാറാനായിട്ടാണ് ആ കനലിൽ തന്നെ കൊണ്ട് വെക്കുന്നത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ബീട്രൂട്ട് പച്ചടിക്കും വെള്ളരി പച്ചടിക്കും ഉള്ളത് വേണ്ടിയിട്ടുള്ളത് അരിയുമാണ്. അപ്പോൾ രണ്ട് പച്ചടി വെക്കുന്നുണ്ടെങ്കിലും ഞാൻ ലാസ്റ്റ് സമയം കിട്ടുവാണെങ്കിൽ മാത്രം വെക്കാമെന്ന് വിചാരിച്ചതാണ് രണ്ട് പച്ചടിയും, അല്ലെങ്കിൽ പിന്നെ ഒരു പച്ചടിയാക്കി കുറയ്ക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അത്യാവശ്യം സമയമൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ ജോലി തുടങ്ങിയതുകൊണ്ട് തന്നെ അത്യാവശ്യം സമയം ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളരിയും അരിഞ്ഞ് വെക്കുന്നുണ്ട്, ബീട്രൂട്ട് അരിഞ്ഞ് വെച്ചു. ബീട്രൂട്ടിനും വെള്ളരിക്കും ആവശ്യമുള്ള എരിവ് എരിവിനാവശ്യമുള്ള പച്ചമുളകും കൂടെ അതിലങ്ങ് അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നേരത്തെ ആക്കി വെച്ച ചെറിയ ഉള്ളി എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞ് വെക്കുന്നുണ്ട് കടുക് വറുക്കാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കടുക് വറുക്കുന്നതെല്ലാം കൂടെ ഒരുമിച്ചാണ്. അപ്പോൾ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും പിന്നെ വറ്റൽമുളകും എല്ലാം ഒരു പാത്രത്തിൽ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കടുക് വറുക്കേണ്ടതിനെല്ലാം കൂടെ ഒരുമിച്ച് ലാസ്റ്റ് അങ്ങ് കടുക് വറുത്തിടാമല്ലോ. അപ്പോൾ ഒരു പാത്രത്തിലോട്ട് ഞാൻ ഇതേപോലെ ഒരുമിച്ച് അങ്ങ് പച്ചടി ഉണ്ടാക്കുവാണ്. അപ്പോൾ ഒരു പാത്രത്തിലോട്ട് വെള്ളരിയും പച്ചമുളകും ഉപ്പും ഇട്ട് കൊടുത്തു. പിന്നെ അടുത്ത പാത്രത്തിൽ ബീട്രൂട്ടും പച്ചമുളകും ഉപ്പും ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ലാസ്റ്റ് തൈരൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്യേണ്ടതായതുകൊണ്ട് തന്നെ നമ്മളിപ്പോഴേ വെള്ളമൊക്കെ നോക്കി ചേർത്തില്ലെങ്കിൽ അവസാനം ഭയങ്കരമായിട്ട് ലൂസായിട്ടൊക്കെ ഇരിക്കും. അതുകൊണ്ട് ഇപ്പോഴേ ശ്രദ്ധിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതൊന്ന് വേവിക്കാനിട്ടിട്ട് ഇത്തിരി സമയം വേണം അതൊന്ന് വെന്ത് വരാനായിട്ട്. വെള്ളരി ആയാലും ബീട്രൂട്ടായാലും നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ അത് വേവിക്കാൻ ഇട്ടിട്ടിട്ട് ആ സമയം കൊണ്ട് അതിന് രണ്ടിനും വേണ്ടിയിട്ടുള്ള അരപ്പ് അരച്ചെടുത്തു. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും, പച്ചടി ആയതുകൊണ്ട് തന്നെ മഞ്ഞളൊന്നും ചേർത്ത് കൊടുക്കണ്ട, അല്ലാതെ എല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കണം തേങ്ങ. അങ്ങനെ തേങ്ങയും അരച്ചെടുത്ത് വെച്ചു. ആ ഒരു നേരത്തെ ഞാൻ പിന്നെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ജോലി ചെയ്തതുകൊണ്ട് തന്നെ അടുക്കള അത്യാവശ്യം ഒന്ന് തുടക്കത്തിൽ അടുക്കള നല്ല വൃത്തിയാക്കി ഇട്ടിട്ടാണ് ജോലിയൊക്കെ തുടങ്ങിയത്. എന്നാലും ഇത്രയും കറികളൊക്കെ വെച്ചെടുത്തപ്പോഴത്തേക്ക് അത്യാവശ്യം അടുക്കളയൊന്നും ഇതാവുമല്ലോ. അപ്പോൾ ആ ഒരു നേരത്തെ ഞാൻ പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ അടുക്കളയും കൂടെ അങ്ങ് നന്നായിട്ട് തൂത്ത് വൃത്തിയാക്കി ഇടുന്നുണ്ട്. അപ്പോൾ ഈ നടുക്ക് ഭാഗത്ത് അടുക്കളയിലാണ് വിറകടുപ്പ്. അതുകൊണ്ട് വിറകൊക്കെ എടുക്കുമ്പോൾ നല്ല പൊടിയൊക്കെ വീഴും, മണ്ണുമൊക്കെ വീഴും. അത്യാവശ്യം വെളിയിൽ നിന്നൊക്കെ വൃത്തിയാക്കിക്കൊണ്ടാണ് വിറക് വരുന്നതെങ്കിലും അകത്ത് വരുമ്പോൾ അതിൻ്റെ ആ ഒരു ഇതൊക്കെ കാണുമല്ലോ. അതുകൊണ്ടാണ് അവിടെ തൂക്കാനായിട്ട് കുറച്ചധികം പൊടിയൊക്കെ വരുന്നത്. പിന്നെ ഈ അടുക്കളയും തൂത്ത് വൃത്തിയാക്കി അങ്ങനെ വേസ്റ്റെല്ലാം വാരി വെളിയിൽ കൊണ്ട് കളഞ്ഞു. അപ്പോഴത്തേക്ക് ഈ ബീട്രൂട്ടും ഒക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളരിയിലേക്ക് ആവശ്യത്തിനുള്ള അരപ്പും ഇട്ടിട്ട് ഒരിത്തിരി വെള്ളക്കുറവ് പോലെ തോന്നി. അങ്ങനെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച്, ഈ അരപ്പൊന്ന് വെന്ത് വരണമല്ലോ, അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് അട അടച്ചിടുന്നുണ്ട്. പിന്നെ ബീട്രൂട്ട് പച്ചടി ബീട്രൂട്ടിൻ്റെ ചൂടൊന്ന് ആറി വരുമ്പോഴത്തേക്കും ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ബീട്രൂട്ട് പച്ചടിയൊക്കെ പലയിടവും പല രീതിയിലായിരിക്കും വെക്കുന്നത്. ഇവിടെ ഈ ഒരു രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ വേവിച്ച ബീട്രൂട്ടും പച്ചമുളകും ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, തേങ്ങയുടെ അരപ്പ്, തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. വെള്ളരിയുടെ പച്ചടി പിന്നെ മിക്സിയിലൊന്നും അരച്ചെടുക്കണ്ട, ഇതേപോലെ തവി വെച്ച് തന്നെ ഒന്ന് ആ ഒരു അരപ്പും വെള്ളരി എല്ലാം കൂടെ ഒന്ന് ഒന്ന് തവി വെച്ച് തന്നെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് പച്ചടി ആവുന്നുണ്ട്. ഇനി ഇതിലേക്ക് കടുക് വറുത്തൊഴിക്കണം. പിന്നെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ചൂടാറും ആറുമ്പോഴത്തേക്കും എന്താ ഇതിട്ട് കൊടുക്കണം, തൈര് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് രണ്ടും ഞാൻ മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് പപ്പടം വറുക്കാനായിട്ട് ഇട്ടതാണ്. ഇത്രയും ചെയ്തെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, കാരണം ഇതൊക്കെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. പിന്നെ കാശിയും കുരുത്തക്കേടും ഒന്നും ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റി. അവൻ ഞാൻ ഇതേപോലെ അടുക്കളയിൽ നിൽക്കുവാണെങ്കിൽ അവിടെ തന്നെ ഓരോ കളിപ്പാട്ടമൊക്കെ വെച്ച് കളിക്കാനായിട്ടുമൊക്കെ കൊടുക്കും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ പിന്നെ ഇടയ്ക്ക് കഴിക്കാനും ഒക്കെ കൊടുക്കും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ അവന് വലിയ കുരുത്തക്കേടും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു.
അപ്പോൾ ദേ പപ്പടമൊക്കെ വറുത്തെടുക്കുന്നുണ്ട്. ഈ പപ്പടം വറുത്ത എണ്ണയിൽ തന്നെ പിന്നെ കടുക് വറുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റാണ് എല്ലാത്തിനും കടുക് വറുക്കുന്നതെന്ന്. ഇപ്പോൾ കടുക് വറുത്തൊഴിക്കാനായിട്ട് രണ്ട് സൈസ് പച്ചടിയുണ്ട്, അവിയലും ഉണ്ട്, പരിപ്പ് പരിപ്പ് കറിയും ഉണ്ട്. അപ്പോൾ അതിനെല്ലാം കൂടെ കടുക് വറുക്കാൻ, അപ്പോൾ എല്ലാത്തിനും കൂടെ കടുക് വറുക്കേണ്ടത് കൊണ്ട് തന്നെ കുറച്ചധികം എണ്ണ വേണം. അപ്പോൾ ആദ്യമേ അതാണ് എണ്ണ എടുത്തിട്ട് പപ്പടം അങ്ങ് വറുത്ത് മാറ്റിയിട്ട് അതിലോട്ട് ആ ചൂടെണ്ണയിലോട്ട് തന്നെ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനും കൂടെ വേണ്ടതുകൊണ്ട് കുറച്ചധികം കടുക് ഇട്ടും. പിന്നെ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയെല്ലാം കൂടെ ഇട്ട് കടുകെല്ലാം വറുത്ത് എല്ലാത്തിനും ഒഴിച്ചു കേട്ടോ. അപ്പം ഞാൻ എല്ലാ എല്ലാം കാണിക്കാഞ്ഞതാണ്. അപ്പോൾ അതേ പച്ചടിക്കൊക്കെ കടുക് വറുത്തിട്ടേക്കുന്നത് കണ്ടോ. അപ്പോൾ അത് ഞാൻ പിന്നെ ഒരു പാത്രത്തിലോട്ട്, ചെറിയൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ബീട്രൂട്ട് പച്ചടിയും വെള്ളരി പച്ചടിയും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോ വീട്ടിലും ഓരോ രീതിയിലൊക്കെ ആയിരിക്കും കേട്ടോ വെക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിലായതുകൊണ്ട് തന്നെ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രണ്ട് രണ്ട് പച്ചടിയിലോട്ടും തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം തൈര് വേണം അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ തൈര് ഒഴിക്കുന്ന സമയത്ത് എന്തായാലും ഇതിൻ്റെ ഉപ്പ് കുറഞ്ഞു വരും. നമ്മൾ ആദ്യമേ എല്ലാം വേവിക്കാനായിട്ട് ഉപ്പ് ചേർത്താണ് വേവിച്ചതെങ്കിലും ഈ തൈര് ഒഴിക്കുന്ന സമയത്ത് തൈരിന് നല്ല പുളിയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പ് കുറഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ, ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ സദ്യ ഉണ്ടാക്കുന്ന ദിവസം അല്ലെങ്കിലും പച്ചടിയൊക്കെ മിക്കപ്പോഴും വെക്കാറുണ്ട്. കൂടുതലും ബീട്രൂട്ടിൻ്റെ പച്ചടിയാണ് വെക്കുന്നത്. അപ്പോൾ കാശിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പച്ചടി. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതേപോലെ പച്ചടി, പരിപ്പ്, മോര് കാച്ചിയതൊക്കെ ആയിട്ട് ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ചോറ് കഴിക്കാത്ത പിള്ളേരൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ കറികളുടെ കൂടെ കൊടുക്കുവാണെങ്കിൽ അവർ ചോറൊക്കെ കഴിച്ചോളും. പിന്നെ അതൊക്കെ ആക്കി വെച്ചതിന് ശേഷം പിന്നെ പായസം ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ പായസമാണ് വെക്കുന്നത്. ഇന്നലെ അമ്മ കുറച്ച് അരിപ്പായസം വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് ഇരിപ്പുണ്ട്, അതൊന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ ഈ പായസവും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ പാത്ര ഒരു പായസം വെക്കുന്ന പാത്രത്തിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിലോട്ട് ഈ ഒരു മിക്സ് മൊത്തം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വെന്ത് വരണം. ഇത് വെന്ത് കഴി വെന്ത് വന്നിട്ട് പാലൊഴിച്ച് കൊടുത്താൽ മതി. അതിന് മുന്നേ ആയിട്ട് പാലൊഴിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് അടച്ച് വെക്കണം. ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് തിളച്ച് വെന്ത് വരും. അപ്പോൾ അതിനായിട്ട് അടച്ചിട്ടേക്കുവാണ്. ആ ഒരു നേരത്തെ ഞാൻ തവിയിൽ കുറച്ച് നെയ്യ് എടുത്തിട്ട് ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ഈ സദ്യ ഉണ്ടാക്കുന്ന ദിവസം ഇതേപോലെ പരിപ്പിൻ്റെ മുകളിലായിട്ട് ഈ ഒരു നെയ്യ് ഒഴുക്കി ഒഴിച്ച് കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ കുറച്ച് നെയ്യ് ഉരുക്കി ഒരു ഗ്ലാസ്സിലോട്ട് എടുത്ത് വെച്ചു. പിന്നെ പായസം അവിടെ കിടന്നാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു നേരത്ത് ഞാൻ ഇല കഴുകി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബാലൻസ് കിടന്ന പാത്രമൊക്കെ കഴുകിയത് അമ്മയാണ്. പിന്നെ ആ ഒരു നേരത്ത് ഞാൻ പിന്നെ ഇലയൊക്കെ കഴുകി എടു കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇലയൊക്കെ കഴുകിക്കൊണ്ട് വന്നപ്പോഴത്തേക്ക് പായസമൊക്കെ ഒന്ന് തിളച്ച് വെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് ഇനി പാലൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ കവർ പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്ക് പായസവും റെഡിയായി. അപ്പോൾ സദ്യയുടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പാക്കറ്റിലെ പായസം മിക്സ് ആയതുകൊണ്ട് തന്നെ ഇതിൽ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം ഇതിൽ ഇതിൽ ചേർന്നിട്ടല്ലേ വരുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ നെയ്യിൽ കുറച്ച് മൂപ്പിച്ചിട്ട് കൊടുക്കുക, ഈ ഒരു നേരത്തങ്ങ് മൂപ്പിച്ചിട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ അതിലുണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ സെപ്പറേറ്റ് ഇട്ട് കൊടുക്കാനൊന്നും നിന്നില്ല. അപ്പോൾ പായസവും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തിളച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇലയൊക്കെ കഴുകി വെച്ചു. പിന്നെ അതേ ഇതിനകത്ത് പപ്പടം ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് സൈസ് പച്ചടി, ബീട്രൂട്ടിൻ്റെ പച്ചടിയുണ്ട്, വെള്ളരിയുടെ പച്ചടിയുണ്ട്. ഈ കുക്കറിൽ തന്നെയാണ് വെച്ചെടുത്തത്. പിന്നെ അവിയൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേ ഇപ്പുറത്തായിട്ട് എന്താ ക്യാബേജ് തോരൻ ഇരിപ്പുണ്ട്. പിന്നെ ചൂടുവെള്ളവും ചോറും എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ പായസം അടുപ്പിൽ കിടന്ന് റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഉച്ചയായപ്പോഴത്തേക്ക് എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതേപോലെ മുറ്റത്ത് ഇതേപോലെ എന്തോ ഇലയൊക്കെ ഇട്ടിട്ട് നമ്മളുണ്ടാക്കിയ സദ്യയെല്ലാം വെച്ച് കൊടുക്കാറുണ്ട്. ഇതേപോലെ പായസവും വെള്ളവും എല്ലാം വെച്ച് കൊടുക്കാറുണ്ട്. അത് ഞാൻ ഇതേപോലെ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് രാവിലെ ഒറ്റയ്ക്ക് ഉള്ളതെന്ന് അറിഞ്ഞിട്ടും ഞാൻ പിന്നെ ഇത് സദ്യ ഉണ്ടാക്കാനായിട്ട് നിന്നതും ഇങ്ങനെ എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന കാര്യമായതുകൊണ്ടാണ്. നമ്മൾ അച്ചാച്ചനെയും അമ്മാമ്മയും ഒക്കെ മനസ്സിൽ വിചാരിച്ചിട്ടിങ്ങനെ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ നാല് കാക്ക ഇതേപോലെ വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് കാക്കകളൊക്കെ വന്ന് എന്തായാലും എല്ലാം കഴിച്ചായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗായിട്ട് കാണാം. ബൈ.